മെല്ലെ. നാടിന്റെ ശക്തിയാണ്, നാടിന്റെ കരുത്താണ്, നാടിന്റെ ആർജവമാണ്. ഒരു നാട് ഒന്നടങ്കം പറഞ്ഞേക്കുന്ന ഒരു ടീമാണ് kosambi. ചെന്നു ചേരുന്നിടമെല്ലാം വിജയത്തിന്റെ പറുദീസ തീർക്കുന്ന ടീമാണ് kosambi. മറുവശത്ത് മുണ്ടോട്ടിന്റെ മടിയടങ്ങാത്ത പോരാളികൾ തന്നെയാണ്. ജീവൻ മരണ പോരാട്ടത്തിനായിട്ട് കടന്നു വന്ന പോരാളി കൂട്ടങ്ങൾ തന്നെയാണ്. മെല്ലെ പിറകിലേക്ക് കുറ്റിക്കോലിന്റെ ഇടനാഴികളിലൂടെ കടന്നു വന്ന ബേത്തൂർപ്പാറയുടെ ഹൃദയഭൂമികയിലോട് ചേർത്ത് വെച്ച മടിക്കൈയുടെ കരുത്തെന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ തയ്യാറായിട്ട് റെഡ് സ്റ്റാർ മുണ്ടോട്ടിന്റെ പടക്കപ്പലിത മെല്ലെ പിറകിലേക്ക് കടക്കുകയാണ്. മെല്ലെ പിറകിലേക്ക്. ഒന്ന് കൈയടിച്ചു കൊടുത്ത കാണികളൊന്ന് കൈയടിച്ചു കൊടുത്ത. കാണികളൊന്ന് കൈയടിച്ചു കൊടുക്ക. വമ്പന്മാരുടെ കാലിടറുകയാണോ? മുണ്ടോട്ടിന്റെ കപ്പലിതാ മെല്ലെ മെല്ലെ നീങ്ങുകയാണോ? കപ്പിത്താൻ നഷ്ടപ്പെട്ടിട്ടില്ല. ഇതാ ഇന്നും കപ്പിത്താൻ കൂടെ തന്നെയുണ്ട്. മെല്ലെ പിറകിലേക്ക്, മെല്ലെ പിറകിലേക്ക്. പക്ഷേ ഇതൊരു മുതലാണ് പ്രിയമുള്ളവരെ, ഇതൊരു പവറാണ് പ്രിയമുള്ളവരെ. വടക്കിന്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന kosambi, വടക്കിന്റെ ബ്ലാസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന kosambi. വട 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 വാ ഒറ്റപ്പെടുത്തം മതി. മല്ല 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 പിറകിലേക്ക് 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 പിറകിലേക്ക്. കാണികളൊന്ന് കൈയടിച്ചു കൊടുക്ക. സുന്ദരമാകുന്ന പോരാട്ട ദിശയിലേക്ക് ആരാലും തകർക്കാനാവാത്ത ആത്മവിശ്വാസത്തിന്റെ മനത ആയിരം ചക്രവാള സീമകൾ കടന്നു വന്ന പോരാളികളെ പോലെ അടവിന്റെ 18 അടവുകളും സ്വായത്തമാക്കി മികവിന്റെ പടക്കളം അടക്കി ഭരിക്കാൻ ആവനാഴിയിൽ ആയിരം ബ്രഹ്മാസ്ത്രങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് റെഡ് സ്റ്റാർ മുണ്ടോട്ട് യാതൊരു തരിമ്പും പേടിയില്ലാതെ കടന്നു വന്ന പോരാളികൾ തന്നെയാണ് 1983-ൽ പിറവിയെടുത്ത റെഡ് സ്റ്റാർ മുണ്ടോട്ട്. Quick and tight. ഒരൊറ്റ പിടുത്തം മതി. മുണ്ടോട്ട, മുണ്ടോട്ട. വമ്പത്തരത്താൽ വീമ്പ് പറയുന്ന കൊമ്പന്മാരുടെ കൊമ്പടിക്കാൻ മുണ്ടോട്ടിന് മനക്കരുത്തുണ്ടാകണം. കാരണം അത് ചില്ലറക്കാരല്ല. ഒരു കാലഘട്ടം അടയാളപ്പെടുത്തിയ ടീമാണ് kosambi എന്ന് പറയുന്നത്. ജീവൻ മരണ പോരാട്ടങ്ങളിൽ ഇന്ന് ഓരോ ടീമും നേർക്കുനേർ പോരടിക്കാൻ ഭയക്കുന്ന ഒരു ടീമാണ് kosambi. ആ ടീമിനെതിരെയാണ് പോരടിക്കുന്നത്. അവരെ അവരുടെ തട്ടകത്തിൽ ഒന്ന് മലർത്തിയടിച്ചാൽ നിങ്ങൾ രാജാക്കന്മാരല്ല, ചക്രവർത്തിമാരാണ്. മല്ല പിറകിലേക്ക്, മല്ല പിറകിലേക്ക്.
Shaking that ass, I see you, baby. Shaking that ass, shaking that ass.
Kosambi മല്ല പിറകിലേക്ക്. ഒരൊറ്റപ്പിടുത്തം അത് മല്ല. വാടാ, വാ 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 വാ, കിട്ടും കിട്ടും. ഒന്ന് കയ്യടിച്ചോളേ, ഒന്ന് ഉഷാറാക്കിയ മത്സരം, ഒന്ന് ഉഷാറാക്കിയേ ബ്രോസ്. ആ, ആഹാ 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 ആഹാ, സുന്ദരമാണ് ടീം kosambi.